നൂറ്റിനാല് ഗ്രാം എം ഡി എം എയുമായി എയ്ഡഡ് സ്കൂൾ മാനേജരടക്കം രണ്ടു പേർ പിടിയിൽ. ജില്ലയിലേക്ക് കാറുകളിലും മറ്റു ചെറുവാഹനങ്ങളിലും രഹസ്യ അറകളുണ്ടാക്കി എം ഡി എം എ ഉൾപ്പെടെയുള്ള വീര്യം കൂടിയ സിന്തറ്റിക് ലഹരി മരുന്നുകൾ ജില്ലയിലേക്ക് കടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചോലപ്പൊറ്റയിൽ ദാവൂദ് ഷമീൽ, കൊടിഞ്ഞിയത്ത് ഷാനിദ് എന്നിവരാണ് അറസ്റ്റിലായത്. പോലീസ് സംഘം രാത്രിയിൽ നടത്തിയ പരിശോധനയിൽ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് സമീപം വെച്ച് നൂറ്റിനാല് gram M D M A ലഹരി മരുന്നുമായി പ്രതികൾ പിടിയിലാവുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് മയക്കുമരുന്നുകൾ വാങ്ങി വൻ ലാഭം ലക്ഷ്യം വെച്ച് നാട്ടിലേക്ക് ചെറുവാഹനങ്ങളിലും പെയ്ഡ് കാരിയർമാർ മുഖേനയും കടത്തിക്കൊണ്ടുവരുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് നേരത്തെ രഹസ്യവിവരം ലഭിച്ചിരുന്നു. പെരിന്തൽമണ്ണ പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ അന്വേഷണത്തിൽ ലഹരിക്കടത്തു സംഘത്തിലെ മുഖ്യ കണ്ണികളെക്കുറിച്ചാണ് സൂചന ലഭിച്ചിരുന്നത്. തുടർച്ചയായി ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ ലഹരി മരുന്നുകൾ നാട്ടിലേക്ക് കടത്തുകയും ജില്ലയിലെ ചെറുകിട ലഹരി വിൽപ്പനക്കാർക്ക് കൈമാറുകയുമാണ് ഇവരുടെ രീതി. പ്രതികൾ കാറിൽ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതായി വിവരം ലഭിച്ച പോലീസ് സംഘം രാത്രി പന്ത്രണ്ട് മണിയോടെ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് കാർ തടഞ്ഞെങ്കിലും പ്രതികൾ നിർത്താതെ മുന്നോട്ടെടുത്തു. പിന്നീട് കാർ പോലീസ് വാഹനം കുറുകെയിട്ടാണ് നിർത്തിച്ചത്. പരിശോധനയിൽ കാറിന്റെ മുൻവശം എഞ്ചിനടിയിലായി രഹസ്യ അറയിലാണ് എം ഡി എം എ ഒളിപ്പിച്ചിരുന്നത്. ദേഹത്തും ബാഗുകളിലും ഒളിപ്പിച്ചു കടത്തുന്ന സ്ഥിരം രീതി പോലീസും എക്സൈസും കണ്ടുപിടിക്കാൻ തുടങ്ങിയതോടെ ലഹരിക്കടത്തു സംഘം പുത്തൻ രീതികൾ പരീക്ഷിക്കുകയാണെന്നും മുൻപും പലതവണ ഇതേ രീതിയിൽ ലഹരി മരുന്ന് കടത്തിയതായും പ്രതികൾ പോലീസ് സംഘത്തോട് പറഞ്ഞു. മൊറയൂരിലെ എൽ പി സ്കൂളിന്റെ മാനേജറാണ് ദാവൂദ് ഷമീൽ. കൂടാതെ ബാംഗ്ലൂരിലും നാട്ടിലും ഈവന്റ് മാനേജ്മെന്റും നടത്തുന്നുണ്ട്. കൂട്ടുപ്രതി ഷാനിദും ദാവൂദ് ഷമീലിന്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ ജോലിയുടെ ഭാഗമായി പോയി വരുന്നതിന്റെ മറവിലാണ് പ്രതികൾ അമിത ലാഭം ലക്ഷ്യം വെച്ച് ലഹരിക്കടത്തിലേക്ക് ഇറങ്ങുന്നത്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി.